കാട്ടുകൊമ്പൻ പടയപ്പ ഏവരെയും ഭയപ്പെടുത്തുകയാണ്. സാധാരണ മൂന്നാർ നിവാസികൾക്ക് വലിയ ഭയമൊന്നും തന്നെ ഉണ്ടാകാറില്ല പടയപ്പയെ കാണുമ്പോൾ. പക്ഷേ ഇപ്പോൾ പടയപ്പയെ കണ്ട് ഭയപ്പെടുത്തുന്നതിൻ്റെ കാരണം മറ്റൊന്നാണ്. മൂന്നാറിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ പതിവ് സാന്നിധ്യമാണ് കാട്ടുകൊമ്പനായ പടയപ്പ. പടയപ്പയ്ക്കിപ്പോൾ മദപ്പാടുണ്ടെന്നാണ് കഴിഞ്ഞ ദിവസം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇടത് ചെവിയുടെ ഭാഗത്തായി മദപ്പാട് കണ്ടെത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും അധികം ആശങ്കയോടെ വനപാലകരും അതോടൊപ്പം നാട്ടുകാരും ഈ വിവരം പങ്കുവയ്ക്കുന്നത്. ഇടത് ചെവിയുടെ ഭാഗത്തായാണ് മദപ്പാട് ആദ്യം കണ്ടെത്തിയത്. സാധാരണഗതിയിൽ മദപ്പാട് തുടങ്ങിക്കഴിഞ്ഞാൽ പടയപ്പയെ പിടിച്ചു നിർത്താൻ പോലും കഴിയില്ല. അത്രയധികം അക്രമാസക്തനായി തന്നെ ആയിരിക്കും പടയപ്പ മുന്നോട്ട് നീങ്ങുന്നത്. അതുകൊണ്ടാണ് മൂന്നാറിൽ പ്രത്യേകിച്ചിപ്പോൾ ഏറ്റവും നല്ല കാലാവസ്ഥ ആയതുകൊണ്ട് മൈനസ് ഡിഗ്രിയിലടക്കം താപനില മാറുമ്പോൾ, ടൂറിസ്റ്റുകളെ ഒട്ടനവധി ആകർഷിക്കുന്ന ഒരു മേഖലയായി മൂന്നാർ മാറുമ്പോൾ, സ്വാഗതം ചെയ്യുമ്പോൾ പടയപ്പയുടെ ഈ മദപ്പാട് തന്നെയാണ് ആകുലത വർദ്ധിപ്പിക്കുന്നത്. അതുകൊണ്ട് ശക്തമായ രീതിയിൽ പടയപ്പയെ നിരീക്ഷിക്കാനുള്ള പ്രത്യേക വാച്ചർമാരെ അടക്കം വനം വകുപ്പ് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ സംഭവിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ നീക്കം. വനം വകുപ്പ് അധികൃതർ ആനയുടെ ചിത്രങ്ങൾ പകർത്തി വെറ്റിനറി ഡോക്ടർക്ക് കൊടുത്തിരുന്നു. ഡോക്ടർ ഇക്കാര്യം കണ്ട് മദപ്പാട് സ്ഥിരീകരിക്കുകയും ചെയ്തു. മുൻ വർഷങ്ങളിലൊക്കെ പടയപ്പ വളരെ ശാന്ത സ്വഭാവക്കാരനായിരുന്നു. പ്രത്യേകിച്ചും കൊറോണ സമയത്തൊക്കെ വലിയ അക്രമാസക്തനായി മാറിയ വാർത്തയൊക്കെ നമ്മളേവരും കണ്ടതായിരുന്നു. പടയപ്പ ഇപ്പോൾ ആക്രമണ സ്വഭാവം പുറത്തെടുക്കുന്ന ഒരു രീതിയിലേക്ക് വീണ്ടും വരികയാണ്. ഉൾവനത്തിലേക്ക് പിൻവാങ്ങാതെ ജനവാസ മേഖലയിൽ തമ്പടിച്ചാണ് പടയപ്പ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. വനംവകുപ്പിന്റെ ആർ ആർ ടി സംഘം ആനയെ നിരീക്ഷിച്ചു പോരുന്നുണ്ട്. അതിനു പുറമെ പ്രത്യേക വാച്ചർമാരെയും ഏർപ്പെടുത്തി. കഴിഞ്ഞ വർഷം മദപ്പാട് കാലത്ത് പടയപ്പ അക്രമാസക്തനായി ഇരുചക്രവാഹനങ്ങളെ അടക്കം നശിപ്പിക്കുന്ന രീതിയിലേക്കൊക്കെ തന്നെ കടന്നിരുന്നു. ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തില്ല എങ്കിൽ പോലും അതിനുള്ള സാധ്യതയും വളരെ കൂടുതലാണ് ഇത്തവണ. കഴിഞ്ഞ വർഷം ഫെബ്രുവരി പകുതിയോടെയാണ് പടയപ്പയുടെ മദപ്പാട് ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. ഇതേ തുടർന്ന് ഒട്ടനവധി വാഹനങ്ങളും വീടുകളുമൊക്കെ അന്ന് തകർത്തിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ഈ ഒരു സമയം ഏറ്റവും അധികം ആളുകൾ മൂന്നാർ കാണാനായി എത്തുന്ന ഒരു സമയം കൂടി ആയതുകൊണ്ട് അതിൻ്റെ ആശങ്കയും ആകുലതയും വലിയ തോതിൽ തന്നെ ഉയരുകയാണ്. പടയപ്പ മാത്രമല്ല, മൂന്നാറിനെ നിയന്ത്രിക്കുന്ന ഒരു കൂട്ടം കൊമ്പന്മാരാണ് അവിടെ വിലസുന്നത്. പടയപ്പയെ കൂടാതെ ചില്ലിക്കൊമ്പൻ, മുറിവാലൻ കൊമ്പൻ, ഫോർ ജി കൊമ്പൻ, ചക്കക്കൊമ്പൻ ഗണേശൻ, നേരത്തെ പിടികൂടിയ വാർത്തയിൽ വലിയ ഇടം നേടിയ അരിക്കൊമ്പൻ എന്നിങ്ങനെ പതിനാറോളം കൊമ്പന്മാരാണ് ഈ പ്രദേശം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്നാർ, രാജമല, ചിന്നാർ മേഖലകളൊക്കെ തന്നെ വിറപ്പിക്കുന്നതും ഇവർ തന്നെയാണ്. അതിനു പുറമെ കുട്ടിയാനകൾ ഉൾപ്പെടെ ഒരു വലിയ ആനക്കൂട്ടമാണ് മൂന്നാർ മേഖലയിൽ പതിവ് കൊള്ളയടിയും ഒക്കെ തന്നെ നടത്തി മുന്നോട്ട് പോകുന്നത്. പട്ടാപ്പകൽ റോഡിന് നടുവിൽ തന്നെ നിന്ന് നാട്ടുകാരെയും പുതുതായി എത്തുന്ന അതിഥികളെയും തുമ്പിക്കൈ വീശി കാണിക്കും. രാത്രിയായാൽ കാടിറങ്ങി വന്ന് കടകളൊക്കെ തന്നെ തല്ലി തകർത്ത് അവിടെ കൊള്ളയടിച്ച് കഴിക്കാനുള്ളതൊക്കെ തന്നെ കഴിച്ച് വയറ് നിറച്ച് വീണ്ടും തിരിച്ചു പോകും.
മുറിവാലൻ എന്നറിയപ്പെടുന്ന കൊമ്പൻ ചിന്നക്കനാൽ പന്നിയാർ മേഖലയിലെ കൊടും കുറ്റവാളിയായി തന്നെയാണ് അറിയപ്പെടുന്നത്. ഏഴുപേരെ ഏഴിലധികം ആളുകളെ കൊല ചെയ്ത അതിക്രൂരനായ ഒരു കൊമ്പനായി തന്നെയാണ് മുറിവാലനെ ഏവരും നോക്കിക്കാണുന്നത്. വേനൽക്കാലമാകുമ്പോൾ ജനവാസ മേഖലയിലെത്തി ജനങ്ങളെ പേടിപ്പിക്കുന്ന ഒരു പേടി സ്വപ്നമാണ് മുറിവാലൻ കൊമ്പന്. ഫോർ ജി എന്നറിയപ്പെടുന്ന ഒരു കൊമ്പൻ കമ്പിവേലികൾ തകർത്ത് കൃഷി നശിപ്പിക്കുന്നതിലും മൂന്നാറിലെ കടകൾ കൊള്ളയടിക്കുന്നതിലുമൊക്കെ തന്നെ ബഹുകേമനാണ്. ബുദ്ധി കൊണ്ട് ഈ കാട്ടുകൊമ്പൻ മുന്നിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ നാട്ടുകാർ നൽകിയ വിളിപ്പേരാണ് ഫോർ ജി എന്ന് പറയുന്നത്. അത്രയധികം വേഗത്തിൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഈ കൊമ്പിന് സാധിക്കും. കൃഷിയിടത്ത് സ്ഥാപിച്ചിരിക്കുന്ന വൈദ്യുതി വേലികളൊക്കെ ആനകളെ സംബന്ധിച്ച് വലിയ തലവേദനയാണ്. പക്ഷേ തന്ത്രപരമായി ഇതിനെ എങ്ങനെ തകർക്കണമെന്നും ഇത് തകർത്ത് അകത്ത് കടന്ന് എങ്ങനെയാണ് ഇതിൽ നിന്നും തിരിച്ച് സാധനമെടുത്ത് തിരിച്ചു വരേണ്ടത് എന്നുള്ള കൃത്യമായ ചിന്ത ഇവർക്കുണ്ട്. തൊട്ടടുത്ത് നിൽക്കുന്ന മരങ്ങൾ പിഴുതെടുത്ത് ഈ വേലിയുടെ മുകളിൽ കുറുകെയിട്ട് കമ്പിയിൽ ലെവലേശം സ്പർശിക്കുക പോലും ചെയ്യാതെ ഷോക്കടിക്കുമെന്ന ബോധ്യത്തിൽ മരത്തിലൂടെ നടന്നാണ് അകത്തേക്ക് കയറാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ബുദ്ധി ഫോർ ജി ആയി തന്നെ അറിയപ്പെടുന്നത്. മാട്ടുപ്പെട്ടി, മൂന്നാർ, നല്ലതണ്ണി മേഖലകളിൽ വിഹരിക്കുന്ന മണികണ്ഠൻ എന്ന ആനയും ഏറെ പ്രസിദ്ധനാണ്. പക്ഷേ പ്രശ്നക്കാരനല്ല. ഇടയ്ക്ക് നാട്ടിലെത്തി വാഴ തകർത്ത് വാഴപ്പഴം ഭക്ഷിച്ചാണ് തിരിച്ചു പോകാറുള്ളത്. അതേപോലെ നേരത്തെ പരാമർശിച്ച സമൂഹ മാധ്യമങ്ങളിൽ ആയിരക്കണക്കിന് ആരാധകരും ഫാൻ പേജുകളുമുള്ള കാട്ടാനയായ അരിക്കൊമ്പൻ കേരളം വിട്ടിട്ട് മാസങ്ങളായിട്ടുണ്ട്. എന്നിരുന്നാലും മൂന്നാറിനെ സംബന്ധിച്ച്, മൂന്നാർ ജനവാസികളെ സംബന്ധിച്ച് ഏറ്റവും അധികം പ്രിയപ്പെട്ടവനാണ് അരിക്കൊമ്പൻ. കൊടും ക്രൂരനാണ്, ഒരുപാട് ആളുകളുടെ ജീവൻ എടുത്തിട്ടുണ്ടെങ്കിൽ പോലും ജനങ്ങൾക്കിപ്പോഴും പ്രിയങ്കരനാണ് അരിക്കൊമ്പൻ. ജനജീവിതം ഏറ്റവും ഒടുവിൽ താറുമാറാക്കിയതോടെയാണ് ഇടുക്കി ചിന്നക്കനാലിൽ നിന്നും മയക്കുവെടി വെച്ച് അരിക്കൊമ്പനെ നാട് കടത്തിയത്.